എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ്റെ പാർട്സ് റോസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഒരുപാട് ദിവസത്തെ ആഗ്രഹമായിരുന്നു കുറച്ച് പാർട്സ് മേടിച്ചൊന്ന് റോസ്റ്റ് ആക്കണം എന്നുള്ളത്. ആ ആഗ്രഹത്തിൻ്റെ ഫലമായിട്ട് ചേട്ടായി ഇന്ന് വന്നപ്പോൾ കുറച്ച് പാർട്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതൊക്കെ നല്ല കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ നമുക്ക് ഒരു മൺചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് ഉണ്ടാക്കിയെടുത്താലോ? മൺചട്ടിയിൽ ഉണ്ടാക്കുന്ന ടേസ്റ്റ് വേറെ ഏത് ചട്ടിയിൽ വെച്ചാലും കിട്ടില്ല കേട്ടോ. അപ്പോൾ റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പം ഫിഷ് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ മൺചട്ടിയിൽ ഉണ്ടാക്കാം. ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിന് സവോളയും കൂടി ഇട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. സവോള വഴണ്ട് കിട്ടുന്നതനുസരിച്ച് അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും, അല്ലെങ്കിൽ ഭയങ്കര മധുരമായിരിക്കും. അപ്പം നമ്മൾ വേണമെങ്കിൽ പെട്ടെന്ന് വാടാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ഉപ്പൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, മൺചട്ടിയായതുകൊണ്ട് നല്ല ചൂടുണ്ടാവും. അതുകൊണ്ട് സിമ്മിലിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പൂതിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇപ്പോഴൊക്കെ തന്നെയല്ലേ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആഗ്രഹങ്ങൾ ഇഷ്ടങ്ങളൊക്കെ തോന്നുമ്പോൾ കുറച്ച് ഇതുപോലെ വാങ്ങി ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് കമൻ്റ് ഇടാനും മറക്കല്ലേ. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകൊക്കെ ഈ എണ്ണയിൽ കിടന്ന് സവോളയോടൊപ്പം നല്ല പോലെ വാടി കിട്ടിട്ട് കേട്ടോ. നമ്മുടെ ഈ മൺചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടാവും സിമ്മിലിട്ടാൽ പോലും. അതുകൊണ്ട് നല്ല പോലെ ഇളക്കി നല്ല വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുന്നതനുസരിച്ച് അതിൻ്റെ ടേസ്റ്റിനും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി കിട്ടുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ സവോളയ്ക്ക് പകരം ചെറുള്ളിയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ നോക്കുമ്പോൾ ചെറുള്ളി കാണാനുണ്ടായിരുന്നില്ല, കൊണ്ടുവരുമെന്ന് എനിക്കറിയില്ലല്ലോ. എന്നാൽ കുറച്ച് ചെറുള്ളിയും കൂടി ഞാൻ വാങ്ങിപ്പിച്ചേനെ. അപ്പോൾ ഉണ്ടായിരുന്ന രണ്ട് ചെറിയ സവോള എടുത്ത് അരിഞ്ഞെടുത്താണ് കേട്ടോ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന കറിയിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. അങ്ങനെ നല്ല പോലെ വഴറ്റിയെടുക്കണം. എന്ത് സാധനമാണെങ്കിലും നമ്മൾ ഉണ്ടാക്കുമ്പോൾ സവോള നല്ല പോലെ വഴറ്റിയെടുക്കണം, എങ്കിലേ ഉള്ളൂ ആ കറിക്ക് ടേസ്റ്റ് കിട്ടുക. കുറച്ച് മെനക്കെട്ട പണിയാണ്, എന്നാലും കുറച്ച് സമയമെടുത്ത് നമുക്ക് തിന്നാനുള്ളൊരു ഇഷ്ടത്തോടു കൂടി ഉണ്ടാക്കുക. നമ്മുടെ സവോളയൊക്കെ നല്ലപോലെ വഴണ്ട് വന്നതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടി ഇട്ട് ആ എണ്ണയിലൊന്നങ്ങ് മൂപ്പിച്ചെടുക്കുക. മല്ലിപ്പൊടി ആദ്യം ഇട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കുമ്പോൾ അതിൻ്റെ കളറിൻ്റെ വ്യത്യാസമൊക്കെ ഒന്ന് മാറി വന്നിട്ട് ബാക്കിയുള്ള മസാലകൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ മല്ലിപ്പൊടിയുടെ നിറ വ്യത്യാസം വരില്ല.
നമ്മുടെ മല്ലിപ്പൊടിയുടെ കളറ് മാറിയുള്ളൂ, കറിക്ക് ഒരു കറുപ്പ് കളറങ്ങ് വരുള്ളൂ കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി നല്ല പോലെ വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് ചിക്കൻ മസാലയും മുളകും പൊടിയും കൂടിയിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കുക. ചിക്കൻ മസാലയും മുളകും പൊടിക്കൊന്നും വലിയ വാട്ടമൊന്നും വരണ്ടാത്തതുകൊണ്ട് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു. അപ്പം ആദ്യം മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് അതിലേക്ക് ബാക്കിയുള്ള മസാലയും കൂടി ഇട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കി എല്ലാം ഒന്ന് വഴണ്ട് ആ എണ്ണയിലേക്ക് ഒന്ന് റോസ്റ്റായി കിട്ടിയ ശേഷം ഏറ്റവും അവസാനം മാത്രമേ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാവുള്ളൂ. അതൊരുപാട് നേരമൊന്നും റോസ്റ്റ് ആവണ്ടാത്തതുകൊണ്ട് അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങാൻ വേണ്ടി ഏറ്റവും ലാസ്റ്റ് മാത്രം നമ്മുടെ ഗരം മസാലപ്പൊടീനെ ഇട്ട് കൊടുത്താൽ മതി. അത് ഏത് കറിക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അവസാനത്തെ ചാൻസ് മാത്രമേ ഗരം മസാലയ്ക്ക് കൊടുക്കുകയുള്ളൂ. ആദ്യം മല്ലിപ്പൊടി തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ഞാൻ ഏത് കറി ഉണ്ടാക്കിയാലും ആദ്യം മല്ലിപ്പൊടി ഇട്ട് നല്ലപോലെ വഴറ്റിയെടുത്ത ശേഷം മാത്രമേ ബാക്കിയുള്ള മസാലകൾ ഇട്ട് കൊടുക്കാറുള്ളൂ. അപ്പം നമ്മുടെ മസാലയൊക്കെ നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പാർട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മസാല കിടന്ന് ഈ പാർട്സൊക്കെ നല്ല മസാലയൊക്കെ പിടിച്ച് വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ മസാല അവിടെയും പാർട്സ് ഇവിടെയായിട്ട് കിടക്കും. മസാലയ്ക്ക് പാർട്സ് പിടിച്ച് വരുന്നത് വരെ നല്ലപോലെ ഇളക്കി എല്ലാ ഭാഗത്തും മസാല എത്തിയ ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഒരു ഗ്ലാസ് 1.5 ഗ്ലാസ്സൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതിയേ. കാരണം പാർട്സിലും അത്യാവശ്യം വെള്ളം ചിക്കനിൽ നിന്ന് ഇറങ്ങുന്നത് പോലെ തന്നെ ഇറങ്ങും. അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിച്ച് കൊളാക്കാൻ നിൽക്കണ്ട. ആവശ്യത്തിന് ഒരു 1-1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ സിമ്മിലിട്ട് ഒന്നങ്ങ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒന്ന് കടുകട കടിക്കാൻ വേണ്ടിയിട്ട് പാർട്സ് നല്ല കിളുന്തായതുകൊണ്ട് ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് ഒരു മുക്കാ വേവാകുമ്പോൾ ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് വന്നിട്ട് വന്നപ്പോഴത്തേക്കും എന്താ വെള്ളമൊക്കെ വറ്റി നല്ല റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വെള്ളമൊക്കെ വറ്റി അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ചൊരു പരുവത്തിൽ കിട്ടിക്കഴിഞ്ഞ ശേഷം നമ്മളതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി അങ്ങ് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് 2 തണ്ട് വേപ്പിൻ്റെ കൂടി ഇട്ട് ഒന്നങ്ങ് തീ ഓഫ് ചെയ്ത് മൂടി വെക്കുക കേട്ടോ. ഒരു 5 മിനിറ്റ് മൂടി വെച്ച ശേഷം നമുക്ക് സെർവിങ് ബൗളിങ്ങിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ ചിക്കൻ റോസ്റ്റ് എങ്ങനെയുണ്ട്? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട.